നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന hindhu christian ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്താറ് വയസ്സുള്ള ജിൻസിയുടെ ഡീറ്റെയിൽസാണ്. ജിൻസി christian മാർത്തോമ വിഭാഗത്തിലാണ് വരുന്നത്. ആൾക്ക് എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഇല്ല, മദർ ഹൗസ് വൈഫാണ്. സഹോദരി ഉണ്ട്, സഹോദരി മാരീഡ് ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ജിൻസിയുടെ second marriage ആണ്. രണ്ട് കുട്ടികളുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് അമ്പത്താറ് വയസ്സുള്ള ഗീതയുടെയാണ്. ഗീതയുടെ ഹസ്ബൻഡ് മരിച്ചതാണ്. hindhu നായർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നായർ ഈഴവ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് അറുപത്തി ആറ് വരെയാണ്. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും, ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ആദ്യവിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്നവർക്ക് ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങളുടെ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.